പള്ളിയിൽ കൊടിയിറങ്ങിയപ്പോൾ മുതൽ സെബാസ്റ്റ്യൻ ഓരോ തിരക്കിലാണ്. പള്ളിയിലെ ഓരോ കാര്യങ്ങളുമായിട്ട് നടക്കുകയാണ്. പള്ളിയിലെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യന് പണ്ട് മുതലേ ഭ്രാന്താണെന്ന് സാലി ലക്ഷ്മിയോട് പറയുകയും ചെയ്തു. അപ്പോഴേക്കും സണ്ണിയും ആനിയും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസത്തെ പെരുന്നാളാണ്. മൂന്ന് ദിവസവും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസം അല്പം കഴിക്കുമെന്ന് സെബാസ്റ്റ്യൻ നേരത്തെ തന്നെ ലക്ഷ്മിയോട് പറയുകയും ചെയ്തിരുന്നു. ഇടവക പള്ളിയിലെ പെരുന്നാളെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വികാരമാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. റാസയുടെ ദിവസം പെരുന്നാൾ ദിവസമായിരുന്നു. അന്ന് അടുക്കളയിൽ പാചകം സെബാസ്റ്റ്യൻ്റെ വകയായിരുന്നു. ലക്ഷ്മിയെയും സാലിയെയും അങ്ങോട്ട് അടുപ്പിച്ച് പോലുമില്ല. സെബാസ്റ്റ്യൻ്റെ സ്പെഷ്യൽ കപ്പ ബിരിയാണി ആയിരുന്നു അന്ന്. ഉണ്ടാക്കി വച്ചിട്ട് എല്ലാവർക്കും വിളമ്പിയതും സെബാസ്റ്റ്യൻ തന്നെയായിരുന്നു. കൂടെ സഹായത്തിനായി സണ്ണിയും. രണ്ടുപേരും കുറച്ച് കഴിച്ചിട്ടും കൂടി ഉള്ളതുകൊണ്ട് പാട്ടും ഡാൻസും ഒക്കെയായി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ജോജിയും സിമിയും കൂടി വന്നതോടെ ആഘോഷം പൂർണ്ണമായി. ഭക്ഷണമെല്ലാം കഴിഞ്ഞതും ഒരു വലിയ കുപ്പിയും എടുത്ത് പിന്നാമ്പുറത്തേക്ക് കുറച്ച് ബീഫ് ഉലർത്തിയതുമായി സെബാസ്റ്റ്യൻ പോയി. ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടിരിക്കാൻ മാത്രമേ ആന്റണിക്കും കഴിയൂ. അടുക്കള വൃത്തിയാക്കാൻ വേണ്ടി സാലിയും ലക്ഷ്മിയും കൂടി ചെന്നപ്പോഴാണ് അടുക്കളയുടെ കോലം കാണുന്നത്. ഇന്നൊരു ദിവസം നിങ്ങൾക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുക്കളയിൽ കയറിയത്. എന്നിട്ട് ഒരാഴ്ചത്തേക്കുള്ള പണിയായെന്നാണ് സാലിക്ക് തോന്നിയത്. കപ്പയ്ക്കും ബീഫിനും നല്ല രുചിയുണ്ടെങ്കിലും അത് ഉണ്ടാക്കിയത് മുതലുള്ള പാത്രങ്ങളും മസാലപ്പൊടികളും അടക്കം നിരന്ന് കിടക്കുകയാണ്. അടുക്കള മൂന്ന് പേരും കൂടി നന്നായി പണിപ്പെട്ടാണ് വൃത്തിയാക്കിയത്. അപ്പോഴേക്കും സെബാസ്റ്റ്യനും ബാക്കിയുള്ളവർ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞിരുന്നു. പെണ്ണുങ്ങളെല്ലാവരും കൂടി കാപ്പിയൊക്കെ ഇട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞങ്ങനെ ഇരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവരിൽ ഒരാളായി മാറിയെന്ന് ലക്ഷ്മിക്കും തോന്നിയിരുന്നു. ഇത്രയും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്നൊന്നും വിചാരിച്ചതല്ല. ഇപ്പൊ ഇവിടെ ആരെയും കാണാതെ ഒരു ദിവസം പോലും ഉറങ്ങാൻ പറ്റില്ല. ഇടയ്ക്ക് ദേവി അപ്പച്ചി വിളിച്ച് അവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞിരുന്നു. രണ്ട് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതിനെ പറ്റി ഇപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റില്ല ലക്ഷ്മിക്ക്. ട്യൂഷൻ്റെ ചെറിയ വരുമാനം കൊണ്ട് സാലിയുടെ കൂടെ കുടുംബശ്രീയിൽ ചെറിയ ചിട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ലക്ഷ്മി. ആശുപത്രി സമയത്ത് കുറച്ച് കടം സെബാസ്റ്റ്യനുണ്ട്. അത് തീർക്കുക എന്നതാണ് അവളുടെ ലക്ഷ്യം. കടമായി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് രാത്രി ഉറക്കമില്ല. എപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. തൻ്റെ ആഭരണങ്ങൾ പണയം വെച്ചിരിക്കുകയാണ് സെബാസ്റ്റ്യൻ. വിൽക്കാൻ പറഞ്ഞാൽ അത് കേൾക്കില്ല. എങ്ങനെയെങ്കിലും അത് എടുത്തു തരുന്നത് വരെ മനസ്സമാധാനമില്ലാതെ നടക്കുകയാണ്. പലപ്പോഴും അതിനുവേണ്ടി ഓവർ ഡ്യൂട്ടി ചെയ്യുന്നത് കാണുമ്പോൾ പേടിയാണ്. ആരോഗ്യം പോലും മറന്നിങ്ങനെ ജോലി ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും കേൾക്കില്ല. അതുകൊണ്ടാണ് അവൻ അറിയാതെ അമ്പതിനായിരം രൂപയുടെ ഒരു ചിട്ടി കൂടിയത്. അത് കിട്ടിയാൽ അതേപോലെ അവൻ്റെ കയ്യിലേക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒന്ന് സമാധാനപ്പെടുമല്ലോ. അടുത്ത ആഴ്ച മുതൽ സെബാസ്റ്റ്യൻ കവലയിലുള്ള ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ഒരു വർഷത്തെ കമ്പ്യൂട്ടർ കോഴ്സിന് ലക്ഷ്മിയോട് ചേരാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും ജോലി നോക്കണമെന്ന് തന്നെയാണ് അവളുടെയും ആഗ്രഹം. അവിടെയാകുമ്പോൾ കമ്പ്യൂട്ടറിനൊപ്പം പി എസ് സി കോച്ചിങ്ങും ഉണ്ട്. വൈകുന്നേരം അവിടെ പോയി ഇരുന്നാൽ മതി. ഇവിടെ അല്ലെങ്കിലും തനിക്ക് വലിയ ജോലിയൊന്നുമില്ല.
രാവിലെ സാലിയുടെ കൂടെ എഴുന്നേറ്റ് ജോലിയെല്ലാം ചെയ്യുന്നത് കൊണ്ട് ഉച്ചയ്ക്കുള്ളത് വരെ രാവിലത്തേക്ക് റെഡിയാവും. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞാൽ താനും ചാച്ചനും മാത്രമാണ് വീട്ടിൽ അവശേഷിക്കുക. സർജറി കഴിഞ്ഞതിന് ശേഷം ആൾ കുടിയും വലിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. അതിനാൽ അടുക്കളയുടെ പുറകിൽ ഒരു കൃഷിത്തോട്ടം തുടങ്ങിയിട്ടുണ്ട്. താനാണത് മെയിനായിട്ട് നോക്കുന്നത്. ലക്ഷ്മിയും ആനടിയും കൂടി അത്യാവശ്യം പച്ചക്കറികളൊക്കെ അവിടെ തന്നെ കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊരു ചായ കുടിക്കാനായി ചാച്ചൻ പുറത്തു പോകുമ്പോൾ ലക്ഷ്മി പിന്നെ ഉറങ്ങിയും ടി വി കണ്ടുമാണ് സമയം കളയുന്നത്. ബോറടിക്കുന്നു, എന്തെങ്കിലും ഒരു ജോലി നോക്കൂന്ന് സെബാസ്റ്റ്യനോട് പറഞ്ഞപ്പോഴാണ് തൽക്കാലം എന്തെങ്കിലും പഠിക്കാനാവും പറഞ്ഞത്. പൈസ ഉണ്ടായിട്ടല്ല, താൻ കാരണം അവൾക്കൊന്നും പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ചിന്ത ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. ഞായറാഴ്ച ഒരു സിനിമയ്ക്ക് പോവും, അല്ലെങ്കിൽ ആലപ്പുഴ ബീച്ച് വരെ ഒന്ന് കറങ്ങാൻ പോവും. ഒന്നുമില്ലെങ്കിൽ അവൻ വെറുതെ വണ്ടിയെടുത്ത് ശിവൻ്റെ വീടിനരികിലുള്ള വയൽക്കരയിൽ പോയിരിക്കും. എങ്കിലും ഒരുമിച്ച് കിട്ടുന്ന ആ നിമിഷങ്ങളൊക്കെ അങ്ങേയറ്റം സന്തോഷം തന്നെയാണ് ലക്ഷ്മിക്കും സെബാസ്റ്റ്യനും നൽകുന്നത്. സാലിയും ലക്ഷ്മിയും അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ലക്ഷ്മിയും സിനിയും ഒറ്റക്കെട്ടാണ്. പിന്നെ വഴക്കുണ്ടാകുന്നത് സാലിയും സിനിയും തമ്മിലാണ്. സാലി എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാലും അവൾ അതിന് മറുപടി പറയാറില്ല. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറുമെന്ന് ലക്ഷ്മിക്കറിയാം. പെരുന്നാൾ ദിവസം രാത്രിയിൽ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചാണ് പള്ളിയിലേക്ക് സെബാസ്റ്റ്യൻ പോയത്. അവൾക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുക്കാൻ തയ്യാറായി അവൻ നിൽക്കുകയാണ്. ഒന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറഞ്ഞ് നിർബന്ധിച്ച് കടയിലേക്ക് പറഞ്ഞു വിടും അവൻ. അവളാവട്ടെ അവൻ ഇഷ്ടപ്പെട്ട ചുവന്ന പൊട്ടും ചുവന്ന കുപ്പിവളയും വാങ്ങിയാണ് തിരിച്ചു വരുന്നത്. ചുവപ്പ് നിറത്തിലുള്ള എന്തവളിട്ടാലും അവന് ഇഷ്ടമാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുള്ള വസ്ത്രങ്ങളുടെ നിറം പോലും ചുവപ്പാണ്. ചുവപ്പ് അവൾക്കൊരു പ്രത്യേക സൗന്ദര്യം നൽകുന്നുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഉച്ചയോടടുപ്പിച്ച് മുറ്റത്ത് ചെടി നട്ടുകൊണ്ടിരുന്നപ്പോഴാണ് അപ്രതീക്ഷിതമായ ഒരു അതിഥിയെ ലക്ഷ്മി കാണുന്നത്. ചിരിയോടെ കയറി വരുന്ന അതിഥിയെ കണ്ടതും ലക്ഷ്മി ഒന്ന് ഞെട്ടിയിരുന്നു. മുറ്റത്തേക്ക് നോക്കുമ്പോൾ ചിരിയോടെ കയറി വരികയാണ് ചെറിയമ്മ. അവരെ കണ്ടതും വല്ലാത്തൊരു അമ്പരപ്പും അതോടൊപ്പം അസ്വസ്ഥതയും ഒക്കെ ആ നിമിഷം അവൾക്ക് തോന്നി. എന്താ മോളെ നീ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നത്? എന്നെ നിനക്ക് മനസ്സിലായില്ലേ? അവർ ചോദിച്ചതും അവൾ എന്തു പറയണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു. നിന്റെ അച്ഛൻ പിണക്കത്തിലാണ് നിന്നോട്. അതുകൊണ്ടല്ലേ എനിക്ക് പോലും ഒന്ന് വരാൻ പറ്റാത്തത്? എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു നിന്നെക്കുറിച്ച് അറിയാഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പിടിച്ച് വന്നത്. ഒരുപാട് ബുദ്ധിമുട്ടി നിന്റെ വീട് കണ്ടുപിടിക്കാൻ. നീ എന്നെ അകത്തേക്ക് വിളിക്കുന്നില്ലേ? അവർ ചോദിച്ചപ്പോഴാണ് താൻ ഇത്രയും സമയം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണെന്ന ബോധം അവളിലും ഉണർന്നത്. അവൾ പെട്ടെന്ന് അവരെ തന്നെ നോക്കി. ചെറിയമ്മ വരൂ. അവൾ അവരെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവരപ്പോഴേക്കും അവൾ കാണാതെ കയ്യിലുള്ള മരുന്ന് സിറിഞ്ചിലേക്ക് കുത്തിയിരുന്നു. നീ സ്നേഹിച്ച പയ്യൻ നിന്നെ വേണ്ടെന്ന് വെച്ചോ? അവരവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ആ നിമിഷം എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അതെന്താ ചെറിയമ്മ അങ്ങനെ ചോദിച്ചത്? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ സ്നേഹിച്ചത് പത്തനംതിട്ടയെങ്ങാണ്ടുള്ള ഒരു നായര് ചെറുക്കനെയാണെന്ന് എനിക്കറിയാം. ഇവൻ പിന്നെ എവിടുന്ന് വന്നതാ മോളെ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിച്ചതാ. വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നുണ്ട് ചെറിയമ്മ. ഞാൻ ആദ്യം മുതലേ സ്നേഹിച്ചത് ഇച്ചായനെ തന്നെയാണ്, ലക്ഷ്മി പറഞ്ഞു. ആര് പറഞ്ഞു നീ പത്തനംതിട്ടയിലുള്ള ഒരു ചെറുക്കനുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് ഞാൻ നേരത്തെ അന്വേഷിച്ചറിഞ്ഞതാണല്ലോ. ചെറിയമ്മ അന്വേഷിച്ചതിൻ്റെ കുഴപ്പമായിരിക്കും. അല്പം ധൈര്യത്തോടെ തന്നെ അവൾ പറഞ്ഞു. ഒരു നിമിഷം തങ്ങൾക്ക് തെറ്റുപറ്റിയതാണോ എന്ന് പോലും അവൾക്ക് തോന്നി. ഇല്ലെങ്കിൽ ഏതോ ഒരു പെണ്ണിന് വേണ്ടി അവൻ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ സഹിക്കില്ലല്ലോ. അതെന്തേലും ആവട്ടെ, ഇപ്പം എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ അച്ഛന് നിന്റെ കാര്യത്തിൽ വലിയ സങ്കടമാണ്. നിനക്കറിയാലോ, കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു ഒരു വലിയ നെഞ്ചുവേദന വന്നു എന്ന്. അവിടെ ആശുപത്രി പോയി നോക്കിയപ്പോൾ എന്തോ നെഞ്ചിൽ ബ്ലോക്ക് ഉണ്ടെന്ന്. ഉടനെ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ചെറിയമ്മ പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ നെഞ്ചിൽ വല്ലാത്തൊരു വേദന നിറഞ്ഞിരുന്നു. എന്നിട്ട് അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യം മോൾ അനുസരിക്കണം. അനുസരിച്ചില്ലെങ്കിൽ അച്ഛന് ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പം പറ്റും. അവരുടെ സ്വരം മാറിയത് ലക്ഷ്മി ശ്രദ്ധിച്ചു. ആ സ്വരത്തിൽ അല്പം ഭീഷണി കലർന്നതുപോലെ അവൾ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നിനക്കറിയാലോ, ആദർശിനൊരു പ്രത്യേക സ്വഭാവമാണ്. ഞാനും അവനും തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്നാ നിന്റെ മനസ്സിലെ ചിന്ത. എനിക്കറിയാം. സത്യത്തിൽ അതൊന്നുമല്ല സത്യം. അവൻ എന്നെയും പെടുത്തി കളഞ്ഞതാ. നിനക്കറിയാമോ, അവൻ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാ അത് സ്വന്താക്കും. അതിനു വേണ്ടി ഏതറ്റവും പോവും. അതുപോലെയാ എന്നെയും അവൻ അവൻ്റെ വലയിൽ കുടുക്കിയത്. പക്ഷെ നിനക്ക് ആ അവസ്ഥ ഉണ്ടാവില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്നെ ഇനി ഉപദ്രവിക്കരുതെന്ന്. എൻ്റെ പ്രത്യേക അഭ്യർത്ഥനയിൽ അവനത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വട്ടം അവൻ പറയുന്ന മോളൊന്ന് കേൾക്കണം. എന്ത്? അവളുടെ ശബ്ദത്തിന് കുറച്ച് ഉറപ്പ് കൂടിയിരുന്നു. നീ ഇപ്പോൾ കുടുംബവും ഭർത്താവും ഒക്കെ ആയിട്ട് ജീവിക്കുകയല്ലേ? നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി മോളൊന്ന് കണ്ണടച്ചാ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോളുടെ ഭർത്താവായിട്ടുള്ളവൻ അറിയണ്ടെന്നല്ലേ ഉള്ളൂ. മോള് പറയുന്ന സ്ഥലത്ത് അവൻ വരും. അവൻ്റെ കമ്പനിയുടെ എന്തോ ആവശ്യത്തിന് വേണ്ടിയാ. ഒരു മണിക്കൂർ അവൻ പറയുന്ന ഒരാളുടെ കൂടെ മോളൊന്ന് നിന്ന് കൊടുത്താൽ മതി. നിന്റെ ഭർത്താവ് അറിയില്ല. നിനക്കും ഈ കുടുംബത്തിനും രക്ഷപ്പെടാനുള്ള പണം അവൻ തരും. പിന്നീട് ഒരിക്കലും നിന്റെ ജീവിതത്തിൽ അവൻ വരത്തില്ല. അവര് പറഞ്ഞു കഴിഞ്ഞതും ലക്ഷ്മി ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ഇപ്പം ഇറങ്ങിക്കോണം ഇവിടുന്ന്. ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ലക്ഷ്മി പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായാണ് തന്നോട് എന്തൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ മുഖത്തേക്ക് നോക്കി ഇത്രയും ദേഷ്യത്തോടെ അവൾ സംസാരിക്കുന്നത്. മോള് ദേഷ്യപ്പെടുന്നതിന് മുൻപ് ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്.
അവരുടെ ശബ്ദം കുറച്ചുകൂടി ദൃഢമായതുപോലെ. നീ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ അച്ഛനെ അവരെന്തെങ്കിലും ചെയ്യുമെന്നാ പറയുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞു. ഒരു നിമിഷം ഞെട്ടിയെങ്കിലും അവർ തൻ്റെ മനസ്സ് പതറാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ സ്വന്തം മകൻ്റെ അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതിൽ ചെറിയമ്മയ്ക്ക് വിഷമമില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നത്? എന്നേക്കാൾ കൂടുതൽ അച്ഛൻ സ്നേഹിച്ചിട്ടുള്ളത് ചെറിയമ്മയും അനിയൻകുട്ടനെയുമാണ്. അവൻ അച്ഛനില്ലാതെയാക്കാൻ ചെറിയമ്മ തന്നെ കൂട്ടു നിൽക്കുകയാണെങ്കിൽ ഞാൻ എന്തിനാ അതിനെ എതിർക്കുന്നത്? അവൾ അങ്ങനെ പറയുമെന്ന് അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരൊന്ന് ഭയന്നു. അപ്പൊ നീ വരില്ലെന്നാ പറയുന്നത്? വരില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ തന്നെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോവുകയും വേണം. നീ വന്നില്ലെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാടി. അവർ ബാഗിൽ നിന്നും സ്പ്രേ എടുത്തപ്പോൾ ഒരു നിമിഷം ലക്ഷ്മി ഒന്ന് പതറിയിരുന്നു. ഇവിടെ ആരുമില്ല. ആ സ്പ്രേയും അടുപ്പിച്ച് അവർ തന്നെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയാൽ ആരും അറിയില്ല. അവൾ തൻ്റെ മാറിൽ ചേർന്ന് കിടന്ന താലിയിൽ അമർത്തി പിടിച്ചു. ഒപ്പം തന്നെ ഉമ്മറത്ത് വച്ചിരിക്കുന്ന ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി. ഒന്ന് ഫോൺ എടുക്കാനുള്ള സാവകാശം പോലും അവൾക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. കുറച്ചും കൂടി ബുദ്ധിപരമായി ഈ ഒരു സമയത്തേക്ക് കൈകാര്യം ചെയ്യണമായിരുന്നു എന്ന് പോലും ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയിരുന്നു. താൻ എന്തുകൊണ്ടാണ് ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കാതിരുന്നത്? തഞ്ചത്തിൽ അവരോട് അവർ പറയുന്ന കാര്യത്തിന് സമ്മതമാണെന്ന് അറിയിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു വേണ്ടത്. എന്നാൽ താൻ പെട്ടെന്ന് പ്രതികരിച്ചത് കൊണ്ട് തന്നെ അവരിനിയും ബലമായി തന്നെ കൊണ്ടുപോകാനായിരിക്കില്ലേ ശ്രമിക്കുക എന്നവൾ ഓർത്തു. സെബാസ്റ്റ്യനെ കാണാൻ ആ നിമിഷം അവൾക്ക് തോന്നി. അവനുണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് പേടിക്കേണ്ടി വരില്ലായിരുന്നു എന്നും അവൻ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ രക്ഷിച്ചിരുന്നെങ്കിലെന്നുമൊക്കെ ആ നിമിഷം ലക്ഷ്മി ചിന്തിച്ചു. വീണ്ടും ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ അവൾ അറിഞ്ഞു തുടങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് മുറ്റത്തേക്ക് കയറി ആന്റണി വരുന്നത് കണ്ടത്. അവൾക്ക് എന്തെന്നില്ലാത്ത സമാധാനം തോന്നി. അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെ കണ്ടതുപോലെ, തന്നെ ഒരു തുരുത്തിൽ നിന്നും രക്ഷിക്കുവാൻ തൻ്റെ അച്ഛൻ വരുന്നത് പോലെ. ആന്റണിയെ കണ്ടതും ആശ്വാസത്തോടെ അവൾ ചെറിയമ്മയെ ഗൗനിക്കുക പോലും ചെയ്യാതെ പുറത്തേക്കോടി. ശേഷം ഒരു കൊച്ചുകുട്ടിയുടെ ആശ്വാസത്തോടെ ആന്റണിയുടെ അരികിലേക്ക് ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. എവിടെ പോയതായിരുന്നു? എന്താ ഇത്രയും താമസിച്ചത്? ഒരു നിമിഷം കുറേ ആവലാതികൾ. അയാൾക്കും കാര്യം മനസ്സിലായില്ല. അയാൾ അവളെ തന്നെ നോക്കി. എന്താ മോളെ, എന്തു പറ്റി മോൾക്ക്? എന്തിനാ കരയുന്നത്? അയാൾ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ഏറെ ആർദ്രമായി ചോദിച്ചു. പെട്ടെന്നാണ് താൻ ഉദ്ദേശിക്കുന്നത് പോലെ ഇനി കാര്യങ്ങൾ നടക്കില്ലെന്ന് ചെറിയമ്മയ്ക്ക് മനസ്സിലായത്. അവർ പെട്ടെന്ന് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ലക്ഷ്മിയെ തഞ്ചത്തിൽ റോഡിനരികിൽ എവിടെയെങ്കിലും വിളിച്ചുകൊണ്ട് വന്ന് സംസാരിക്കുവാനായിരുന്നു ആദർശ് പറഞ്ഞത്. അവൾ സമ്മതിച്ചില്ലെങ്കിൽ ഈ സ്പ്രേ ഉപയോഗിച്ചാൽ മതിയെന്നും കുറച്ചധികം മണിക്കൂർ നേരത്തേക്ക് ഈ സ്പ്രേ ഉപയോഗിച്ചാൽ അവൾ ഉണരില്ലെന്ന് ആദർശ് പറഞ്ഞതാണ്. താൻ ഇവിടെ വന്നപ്പോൾ മറ്റാരെയും കാണാത്ത കൊണ്ടാണ് നേരെ അകത്തേക്ക് വന്നത്. ഇവിടെ ആരുമില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവിടെ വെച്ച് തന്നെ സ്പ്രേ ഉപയോഗിക്കാമെന്ന് കരുതി ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകണമെന്നായിരുന്നു ആ നിമിഷം അവരും ചിന്തിച്ചിരുന്നത്. എന്താ മോളെ? അയാളുടെ നെഞ്ചിൽ കിടന്ന് വീണ്ടും കാര്യം പറയാതെ കരയുന്നവളെ തന്നെ അയാൾ പേടിയോടെ നോക്കി. പെട്ടെന്ന് സ്ഥലകാലബോധം വീണ്ടെടുത്തവൾ അയാളുടെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി. അപ്പോഴേക്കും അകത്തു നിന്നും ചെറിയമ്മ ഇറങ്ങി വന്നിരുന്നു. അകത്തു നിന്നും ഇറങ്ങി വരുന്ന സ്ത്രീയുടെ മുഖത്തായിരുന്നു ആ നിമിഷം ആന്റണിയുടെ കണ്ണുകൾ. ഞാൻ ഇവളുടെ ചെറിയമ്മയാണ്, ഇവളെ ഒന്ന് കാണാമെന്ന് കരുതി വന്നതാ. ഇവളുടെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ അവൾക്ക് വലിയ സങ്കടം. അച്ഛൻ അവളോട് പിണക്കമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാ അവൾക്ക് വിഷമം വന്നത്. അവർ പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എന്നെ കണ്ടപ്പോൾ അവർക്ക് വിഷമം കയറിയതാണ് അല്ലേ മോളെ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചെറിയമ്മ ചോദിച്ചപ്പോൾ അതിനും അവൾ മറുപടി പറഞ്ഞില്ല. ആണോ മോളെ, ഞാനാ ഓർത്തത് കൊച്ചെന്താ പെട്ടെന്ന് വിഷമിച്ച് വന്നതെന്ന്. ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ കരഞ്ഞ് കണ്ടിട്ടേയില്ല. ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ കവലയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇപ്പോഴത്തെ കാലമല്ലേ, കൊച്ചിവിടെ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഇനി ആരെങ്കിലും വന്ന് എന്തെങ്കിലും അക്രമം കാണിച്ചോന്ന് പോലും ഞാൻ പേടിച്ചു പോയി. അപ്പുറത്ത് ബംഗാളികൾ ഉള്ളതാണ്. ആന്റണി ചിരിയോടെ പറഞ്ഞു. എന്താ പേര്? ചിരിയോടെ അവർ തിരക്കി. അവരോട് തിരക്കി സീത. ഒരു നിറഞ്ഞ ചിരിയോടെ തന്നെയാണ് അവരും മറുപടി പറഞ്ഞത്. ചെറിയമ്മയ്ക്ക് കുടിക്കാനും കഴിക്കാനൊന്നും കൊടുത്തില്ലേ മോളെ? ചാച്ചൻ എന്തെങ്കിലും പോയി വാങ്ങിയിട്ട് വരണോ? അയാൾ ചോദിച്ചപ്പോൾ അവൾ പിന്നെ വീണ്ടും ഭയന്നു. കൊടുത്തു ചാച്ച, അവൾ അയാളുടെ കൈകൾ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖഭാവവും മുഖത്തു നിറഞ്ഞു നിന്ന ഭയവും കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് അയാൾക്ക് തോന്നി. താൻ ഇവിടെ നിന്ന് പോകരുതെന്ന് അവൾ ആഗ്രഹിക്കുന്നത് പോലെ ആദ്യമായാണ് ഇങ്ങനെ ഒരു രീതി അവളിൽ കാണുന്നത്. അയ്യോ, കഴിക്കാനൊന്നും വേണ്ട ചേട്ടാ, അവൾ വയറ് നിറച്ച് തന്നു. ഞാൻ അവളെ ഒന്ന് കാണാമെന്ന് കരുതി വന്നതാ. പറയുമ്പോൾ ഞാൻ അവളുടെ രണ്ടാനമ്മയാണ്. പക്ഷെ കുറച്ചു കാലം ഒരുമിച്ച് ജീവിച്ചത് ഞങ്ങളാണ്. ഇവിടെ അച്ഛൻ ഗൾഫിലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവളെ കാണാതെ എനിക്ക് വല്ലാത്തൊരു വിഷമം പോലെ. ഞാനൊന്ന് കാണാമെന്ന് കരുതി വന്നതാണ്. അതിനിപ്പോൾ എന്താ, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ വരാലോ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? കുട്ടികളെ സ്നേഹിച്ചു, അവരൊരുമിച്ച് ജീവിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഈ കൊച്ചിവിടെ വരുമ്പോഴാണ് ഞങ്ങളും ഞങ്ങളുടെ ചെറുക്കൻ്റെ മനസ്സിൽ ഈ മോളുണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. സ്നേഹിക്കുന്നവർ ഒരുമിച്ച് ജീവിക്കുന്നത് തന്നെയല്ലേ നല്ലത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്കും ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ മോളുടെ അച്ഛനോട് പറയണം എല്ലാം മറക്കണമെന്ന്. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കിയാൽ പോരെ. ആന്റണി ചിരിയോടെ പറഞ്ഞപ്പോൾ സീത ചിരിയോടെ തലയാട്ടി. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ, ഇനിയും വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം മൂന്നിയാണ് പറഞ്ഞത്. അവൾ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. അവളുടെ മുഖം അപ്പോഴും സീതയുടെ കണ്ണുകളിലായിരുന്നു. ശരി ചേട്ടാ. അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി ആന്റണി. മോൾ എന്തിനാ വല്ലാതെ പേടിച്ചത്? ചെറിയമ്മയുടെ സ്വഭാവം ഈ കാണുന്ന പോലെയൊന്നും അല്ല. എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ട് ഇവിടുന്ന് നിർബന്ധിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. ഞാൻ ശരിക്കും പേടിച്ചു പോയി, ആരുമില്ലാതെ. അങ്ങനെ മോളെ ഇവിടുന്ന് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നീ എൻ്റെ മോളല്ലേ. അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് അതും പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറിയിരുന്നു. അന്ന് ട്യൂഷൻ എടുക്കാൻ പോലും അവൾ നിന്നില്ല. തലവേദനയാണെന്ന് പറഞ്ഞ് മുറിയിൽ കിടന്നു. സെബാസ്റ്റ്യൻ വന്നതേ മുറിയിലേക്കെത്തി. അവൻ അവളുടെ നെറ്റിയിലാണ് തൊട്ടു നോക്കിയത്. അവൾക്ക് തലവേദനയാണെന്നും സാലി അവൻ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അത് കേട്ടപാടെ അകത്തേക്ക് വന്നതാണ് സെബാസ്റ്റ്യൻ. അവൻ്റെ കരുത്ത കരങ്ങൾ നെറ്റിയിൽ തലോടിയപ്പോൾ അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. അരികിൽ പുഞ്ചിരിയോടെ ഇരിക്കുന്നവനെ കണ്ടപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ വന്നതെന്നറിയില്ല. അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്കൊരു പ്രാവ്.